ഇന്ന് നടന്ന JRC B level എക്സാമിൻ്റെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ എക്സാം 25 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. ഓരോ ക്വസ്റ്റ്യൻസിനും 2 മാർക്ക് വീതമാണ്. ഈ ചാനലിലുള്ള വീഡിയോസ് കണ്ടിട്ട് പോയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എക്സാം വളരെയധികം എളുപ്പമായിരിക്കും. എക്സാം ജയിക്കാൻ 25 മാർക്കാണ് വേണ്ടത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ആൻസർ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, റെഡ് ക്രോസ് ദിനം എന്നാണ്? ആൻസർ ഓപ്ഷൻ സി മെയ് 8 ആണ്. രണ്ടാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മഹാനായ വ്യക്തി ആരാണ്? Answer option A Jean Henri Dunant. മൂന്നാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ജനിച്ചത് ഏത് പട്ടണത്തിലാണ്? Answer option B Geneva. നാലാമത്തെ ക്വസ്റ്റ്യൻ, ശത്രുവും മനുഷ്യനാണ് ഇത് പറഞ്ഞ മഹാൻ ആരാണ്? Answer option A Jean Henri Dunant. അഞ്ചാമത്തെ ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം അമേരിക്കയിലെ ഏത് നിർമ്മാർജ്ജനത്തെയാണ് സഹായിച്ചത്? ആൻസർ ഓപ്ഷൻ ബി അടിമത്തം. ആറാമത്തെ ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം ആരാണ് എഴുതിയത്? Answer option B Harriet Beecher Stowe. ഏഴാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? Answer option B Jean Henri Dunant. എട്ടാമത്തെ ചോദ്യം, ഇന്റർ ആർമ കാരിത്താസ് എന്നത് ഏത് ഭാഷയിലെ പ്രയോഗ ശൈലിയാണ്? ആൻസർ ഓപ്ഷൻ ഡി ലത്തീൻ. ഒമ്പതാമത്തെ ചോദ്യം, ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Alfred Nobel. Option A ആണ് ഉത്തരം. പത്താമത്തെ ചോദ്യം, ജില്ലാ റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ജില്ലാ കളക്ടർ. 11-ാമത്തെ ചോദ്യം, സോൾഫെറിനോ സുവനീർ എന്ന ഗ്രന്ഥം ഏത് ഭാഷയിലാണ് എഴുതിയത്? Answer option A French. 12-ാമത്തെ ചോദ്യം, ലോക സമാധാന ദിനം എന്നാണ്? ആൻസർ സെപ്റ്റംബർ 21. ഇന്നലെയായിരുന്നു ലോക സമാധാന ദിനം. 13-ാമത്തെ ചോദ്യം, റെഡ് ക്രോസിൻ്റെ ആദ്യ പ്രധാന സേവനമുണ്ടായ യുദ്ധമാണ്? ഓപ്ഷൻ എ ഫ്രാൻസ് പേർഷ്യൻ യുദ്ധം. 14-ാമത്തെ ചോദ്യം, ഗാന്ധിജി ഏത് യുദ്ധത്തിലാണ് റെഡ് ക്രോസ് വളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത്? ആൻസർ ഓപ്ഷൻ എ ബോവർ യുദ്ധം. 15-ാമത്തെ ചോദ്യം, ഗാന്ധിജി യുദ്ധരംഗത്ത് വോളണ്ടിയറായി ഏത് രൂപത്തിലാണ് പ്രവർത്തിച്ചത്? ഓപ്ഷൻ ഡി സ്ട്രെച്ചർ വാഹകൻ. 16-ാമത്തെ ചോദ്യം, ഗാന്ധിജി യുദ്ധരംഗത്ത് വളണ്ടിയറായി പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിന് എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി 37. 17-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ JRC unit ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? Answer option C Palakkad. 18, junior red ക്രോസിൻ്റെ motto എന്താണ്? ആൻസർ ഓപ്ഷൻ ബി സേവനം.
19-ാമത്തെ ചോദ്യം, തൂത്തി ഫ്രാറ്റലി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ ഓപ്ഷൻ ബി, അവരൊക്കെ സഹോദരന്മാരാണ്. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിലാദ്യമായി ആദ്യം ജൂനിയർ റെഡ് ക്രോസ് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? Answer option A, Punjab. 21-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? Answer option B, Shrimati Veena George. 22. അസ്ഥി പൊട്ടുന്നതോടൊപ്പം ആന്തരികാവയവങ്ങൾക്കും മുറിവ് സംഭവിക്കുന്നത് എന്ത് ഫ്രാക്ചറാണ്? Answer option A, complicated fracture. 23-ാമത്തെ ചോദ്യം, യന്ത്രങ്ങൾ നിമിത്തം ഉണ്ടാകുന്ന മുറിവ് ഇവയിലേതിലാണ് ഉൾപ്പെടുക? Answer option C, lacerated wound. 24-ാമത്തെ ചോദ്യം, സ്കൂൾ പരിധിയിൽ വേഗത നിയന്ത്രണ മേഖല എത്ര? ആൻസർ ഓപ്ഷൻ ബി, 25 കിലോമീറ്റർ. 25-ാമത്തെ ചോദ്യം, എത്ര ജോഡി വാരിയെല്ലുകളാണ് ഒരു മനുഷ്യ ശരീരത്തിൽ ഉള്ളത്? ആൻസർ ഓപ്ഷൻ സി, 12 ജോഡി. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.